മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്ന അയ്യോ ഹെവൻലി റോക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് ഗൈസ് ഇന്ന് പോകാൻ പോണത്. നമ്മളെ കല്ലുവാതുക്കൽ ഏരിയയാണ് ഹെവൻലി റോക്ക്, കല്ലുവാതുക്കൽ ഏരിയയാണ്. അപ്പം പോണ വഴിയിലെ കാഴ്ചകളും സംഭവങ്ങളും എല്ലാം കാണാം. ഓക്കെ, നമ്മളിപ്പോ കല്ലുവാതുക്കൽ ജംഗ്ഷന്റെ അടുത്തെത്തി. ജംഗ്ഷൻ എത്തി. നേരെ പോട്ട്, നേരെ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ കല്ലുവാതുക്കൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം നമ്മളൊരു കൂട്ടുകാരന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുണ്ടബിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുണ്ടബി നേരെ അവന്റെ വീട്. ഗുണ്ടബി, ഗുണ്ടബി നമുക്ക് പൊക്കാൻ കഴിയും. ഗുണ്ടബീനെ പൊക്കിയേ പറ്റൂ. അയ്യോ, താഴെ കാണുന്ന വീടാണ് ഗൈസ്, ഗുണ്ടബിയുടെ വീട്. ഗുണ്ടബിയുടെ വീടെത്തിയേ. അയ്യോ, ഇതല്ലല്ലേ അവന്റെ വീട്? കുറച്ചും കൂടെ പോണം ഗൈസ്. ഇതാണ്, ഇതല്ലടാ, കുറച്ച് താഴോട്ടാണ്. അതോ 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 കാണുന്നതാണ് ഗൈസ് ഗുണ്ടബി. ഗുണ്ടബി നമ്മൾ ഗൈസ്, ഇതാണ് ഗൈസ് കുണ്ടബി. കുണ്ടബി, ഗുണ്ടബിയുടെ
ഗുണ്ടബിയുടെ
ഓ ഗൈസ്, ഗുണ്ടബിയുടെ ഡാഡി. ഓ മാൻ, ഗുണ്ടബിയുടെ ഡാഡി ഗൈസ്, ഗുണ്ടബി. മോനെ.
ഏ?
പെട്ടെന്ന് പെട്ടോ. ഇയാൾ പബ്ജി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മളൊന്ന് വിളിച്ചോണ്ട് വന്ന. ഓ മാൻ, ഡാർക്ക് താണ്ടിരിക്കുന്നുണ്ടോ? This is Kundabi guys. നമുക്ക് ഹെവൻലി റോക്കിലാണ് ഈ കുണ്ടബി നമ്മളെ വഴി എത്തിച്ചു വിടുന്നത് ഗൈസ്. കുണ്ടബിയുടെ കാര്യം, ഹെവൻലി റോക്കിൽ പോയിട്ട് നമ്മൾ എന്തിന് ചെന്തിപ്പിൾ പാറയിലോട്ടാണ് ഗൈസ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന. എല്ലാം ഒരു പാറയായിരിക്കും ഗൈസ്. ഈ പൊട്ടൻ താണ്ടെ, ഈ പൊട്ടൻ വഴി എന്ന് പറഞ്ഞ ഇവിടെ നമ്മൾ ഏതൊക്കെ കാട്ടിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളെ ഏരിയയാണ് ഗൈസ്.
രണ്ട് കുടച്ചില്.
ഓ ഗൈസ്, അസീസിയ എന്തിനാടാ?
അസീസിയ
ആ അസീസിയ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച്.
ഇടത്തോട്ട് നേരെ പോയ കേരളോട്ട് കയറും. പാറപ്പൊടി എടുത്തിട്ടോ.
പാറപ്പൊടി എടുത്തോണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ എത്താറായിട്ടുണ്ട്. എത്താറായിട്ടുണ്ടാ, പോടാ.
ചെറിയ വഴി അറിയാം.
എനിക്കറിയാം, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ അത് തന്നെ, അത് തന്നെ. പിന്നെ
പാറ മഴ കൊണ്ട്
ഇവിടെ കിടക്കുകയാണ് പാറ.
പാറപ്പൊടി എടുക്കാൻ പോടാ. ഇടതേതാ വലതേതാ.
നമ്മളാ എത്താറായിട്ടുണ്ട്.
അത് പറഞ്ഞ പാറ താമ.
ഇങ്ങോട്ട് കേറാം. നീ കേറ്.
അതായത് കല്ലുമൊക്കെ കൊണ്ട് ഏതോ പാറ.
ഇവിടെ ഇവിടെ നിർത്തും, ഇവിടെ ഇവിടെ. ഓക്കെ ഗൈസ്, നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാ ഈ കാടൊക്കെ കേറിയാണ് ഗൈസ് പോവേണ്ട. ഇല്ല, അവിടെ മുള്ളെന്ന് ഗൈസ്. അയ്യോ, ഓക്കെ, കുണ്ടബി ഫ്രണ്ടിലുണ്ട് ഗൈസ്. കുണ്ടബിയുടെ അയ്യോ എത്തി ഗൈസ്, എത്താറായി ഗൈസ്. സ്റ്റെപ്പ് കഴിഞ്ഞ തോണ്ടേ. അയ്യോ അയ്യോ, എത്തിയിട്ടുണ്ട്. ആണ്ടെ ഗൈസ്, ഇതാണ് സ്ഥലം. അയ്യോ, കുറച്ചും കൂടെ മുകളിലോട്ട് ഇറങ്ങാന്ന് വെച്ച് കുറച്ചും കൂടെ വ്യൂ പോയിന്റ് വ്യൂ ആയിരിക്കും. ആ പാറയുടെ മുകളിലോട്ട് പോവാം. അവിടെ അയ്യോ കൊള്ളാം കേട്ടോ. അയ്യോ എടാ, ഈ സ്ഥലത്തിന്റെ പേരെന്തുവാടാ? ആ എന്തിന് ചെത്തിക്കൽ പാറ, ചെന്തിപ്പിൽ പാറ. അവിടെയാണ് ചെന്തിപ്പിൽ പാറ. This is too much. ഓ ഒരു പാറ. ഇപ്പൊ പൊളി വ്യൂ ആണ് ഗൈസ് ഇവിടെ. വേണ്ടേ ഒരു സാധനം. ആണ്ടെ കുണ്ടബിയും മന്ദപ്പനും എല്ലാം അവിടെ ഉണ്ട്. നല്ല കാറ്റുണ്ട്. നമ്മളെ കുണ്ടബിയുടെ ഏരിയയാണ് ഗൈസ് ഇത്. കുണ്ടബി, കുണ്ടബി. ഇത് മന്തു. ടടൻ ടൺ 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 ടൺ. ഒന്നൊന്നര മന്തു.
കാറ്റിന് പറഞ്ഞു.
എങ്ങനെയുണ്ടാ മന്ദപ്പ? ഇങ്ങോട്ട് നോക്കി പറ, എങ്ങനെയുണ്ട്? Super super super.
കാറ്റൊക്കെ
ഇതാണ് നമ്മളെ കുണ്ടബി. കുണ്ടബി ഇല്ല, അവിടെയൊക്കെ കുറച്ച് വലിയ വലിയ പാറകൾ. ക്യാമറ കാണാൻ പറ്റുമോ? അയ്യോ കൊള്ളാം, നല്ല സൂപ്പർ. ഓ ഡാർക്ക് ഗൈസ്, അതുകൊണ്ട് ഒരു പട്ടി കാണാനൊന്നും പറ്റൂല. ആ അതൊക്കെ കാണാം. ഓക്കെ ഗൈസ്, നമ്മുടെ പിള്ളേരെല്ലാം ഇവിടെ സെറ്റായി നിൽപ്പുണ്ട്. സൂപ്പർ വ്യൂ പോയിന്റ് ആണ് ഗൈസ്.
മഞ്ഞ കിടന്നു.
മഞ്ഞല്ല, കോട ഇറങ്ങി തുടങ്ങി ഗൈസ്. സീനാണ് അവിടെ. ആരാ കാട്ടുതീ, പക്ഷെ കാട്ടുതീന്ന് ആരാ അവിടെ ഇട്ട് എന്തൊക്കെ കത്തിക്കുന്നത്, അതിനാണ് കോട ഇറങ്ങി തുടങ്ങിയെന്നൊക്കെ ഉമ്മാര് പറയുന്നത്. ഓക്കെ ഗൈസ്, നമ്മളാ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോണേണ്. ഇനി ഇതേപോലത്തെ കുറേ അധികം നല്ല സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് പയ്യെ പയ്യെ ഇറങ്ങാൻ പോണേണ്. നല്ല സൂപ്പർ വ്യൂ തന്നെ, നല്ല വെയിൽ ഉണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. മഴയത്തൊക്കെ വന്നാൽ, മഴയൊക്കെ തോന്നിക്കുന്ന സമയത്തൊക്കെ വന്നാൽ പിന്നെ സീനില്ല. നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.